ത്രിയേക ദൈവത്തിന്റെ കൃപയും സമാധാനവും അനുഗ്രഹവും ദൈവമക്കളോട് എന്നും ഉണ്ടായിരിക്കട്ടെ. നമ്മളിപ്പം മംഗളവാർത്താ കാലത്താണ്. നമ്മളുടെ ചിന്ത മുഴുവനും രക്ഷകന്റെ ആഗമനത്തെക്കുറിച്ചാണ്. ഈ ആഡ്വന്റ് റിഫ്ലക്ഷൻ ഉണ്ടല്ലോ, നമ്മൾ ഈ മംഗളവാർത്താ കാലത്ത് നടത്തുന്ന ധ്യാന ചിന്തകൾ, അത് കൂടുതലും വളരെ ഇമ്പോർട്ടൻ്റായി നമ്മൾ ചിന്തിക്കേണ്ട ചില ധ്യാനങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ സെൽഫി വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ഒരു കൊച്ചിനോട്, ഒരു യുവാവിനോട്, യുവതിയോട്, അല്ലെങ്കിൽ ഒരു അപ്പച്ചനോട്, അമ്മച്ചിയോട് എന്താണ് ക്രിസ്മസ് എന്ന് ചോദിച്ചാൽ പെട്ടെന്ന് നൽകുന്ന മറുപടി ഇങ്ങനെയൊക്കെയാണ്. ക്രിസ്മസ് അത് ഡിസംബറിലാണ്, ഇച്ചിരി തണുപ്പ് കാലമാണ്, മഞ്ഞൊക്കെ ഉണ്ടാകും, ഞങ്ങൾ പുൽക്കൂടിടാൻ വേണ്ടിയിട്ട് തെനയൊക്കെ വെതറി വളർത്തിയെടുക്കും, പിന്നെ ഞങ്ങൾ പുൽക്കൂടുണ്ടാക്കും, ഞങ്ങൾ ക്രിസ്മസ് ട്രീ അലങ്കരിക്കും, നക്ഷത്രങ്ങളെല്ലാവരും ഉണ്ടാകും, അതുപോലെ തന്നെ അമ്മയും പാപ്പയെല്ലാം ഇരുന്നിട്ട് അമ്മയും എൻ്റെ പപ്പയെല്ലാം ഇരുന്ന് വീടെല്ലാം പെയിന്റ് ചെയ്യും, ക്ലീൻ ചെയ്യും, എല്ലാം പുതുതായി ഞങ്ങൾ സംരക്ഷിക്കും. അതെന്തിനാന്ന് ചോദിച്ചാൽ അടുത്ത മറുപടി, ഞങ്ങളുടെ രക്ഷകൻ കാലിത്തൊഴുത്തിൽ ജനിക്കാൻ പോവല്ല, ക്രിസ്തു കാലിത്തൊഴുത്തിൽ ജനിക്കും, രാജാക്കന്മാർ വരും, അതുപോലെ തന്നെ കൊന്തിരിക്കോ മീറയോ ഒക്കെ സമർപ്പിക്കും, നക്ഷത്രത്തിന്റെ കഥ, ഇങ്ങനെ കുറെ കഥകൾ എല്ലാവർക്കും അറിയാം. പക്ഷേ സത്യത്തിൽ എന്നെ ഇപ്പൊ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന അപ്പച്ചന്റെയും അമ്മച്ചിയുടെയും സഹോദരന്റെയും സഹോദരിയുടെയും ജീവിതത്തിൽ എന്തായിരിക്കണം ഈ ക്രിസ്മസ്? വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയി ധ്യാനിക്കേണ്ട ഒരു ചിന്തയാണ്. ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഈ രാജാക്കന്മാരായാലും അല്ലെങ്കിൽ ആരായാലും ക്രിസ്തുവിനെ, ദൈവത്തിന്റെ പുത്രനെ, ഇല്ലെങ്കിൽ രക്ഷകനെ അപ്രതീക്ഷിതമായ ഒരു സ്ഥലത്താണ് കണ്ടെത്തുന്നത്. അപ്രതീക്ഷിതം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു ദൈവത്തിന്റെ ഏകപുത്രനെ കാലിത്തൊഴുത്തിൽ ആരും പ്രതീക്ഷിക്കുന്നില്ല. പശുവും ആടും അല്ലെങ്കിൽ മാടും അവിടെ ചാണകവും പുല്ലും വൈക്കോലും വണ്ടും ഈച്ചയും എല്ലാം നിറഞ്ഞ ഒരു സ്ഥലത്ത് ദൈവത്തിന്റെ പുത്രനെ ആരാ പ്രതീക്ഷിക്കുന്നത്? ആകെ അഗ്ലിയായിട്ട് ഒട്ടും നമ്മൾ നല്ലതായിട്ട് താല്പര്യപ്പെടാത്ത ആട്ടാലയിൽ നമ്മൾ ദൈവത്തിന്റെ പുത്രനെ കാണുകയാണ്. അപ്രതീക്ഷിതമായ സ്ഥലത്ത് കർത്താവിനെ കണ്ടെത്തുന്ന ഒരു സാഹചര്യമായിട്ട് ക്രിസ്മസിനെ നമുക്കൊന്ന് വ്യാഖ്യാനിക്കാം, നമുക്ക് അങ്ങനെയും ചിന്തിക്കാം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഇപ്പൊ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എപ്പോഴും ദൈവത്തെ പ്രതീക്ഷിക്കുന്നത് വലിയ സമ്പത്തില്, വലിയ ആരോഗ്യത്തില്, വലിയ ആനന്ദത്തില്, നല്ലൊരു വിവാഹത്തില്, നല്ലൊരു ഭവനത്തില്, നല്ലൊരു കാറില്, നല്ലൊരു പ്രൊമോഷനില്, എല്ലാ നന്മയിലുമാണ് നമ്മൾ ദൈവത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമുക്ക് ഇങ്ങനെ ഒന്ന് കണ്ടൂടെ? കാലിത്തൊഴുത്തില് ദൈവപുത്രനെ കാണാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതേ ദൈവപുത്രനെ നിങ്ങളുടെ രോഗാവസ്ഥയിൽ കണ്ടൂടെ? അപ്രതീക്ഷിതമായിരിക്കും നമ്മൾ പലപ്പോഴും ദൈവപുത്രനെ കണ്ടെത്തുന്നത്. അല്ലെങ്കിൽ ദൈവവുമായുള്ളൊരു ബന്ധം നമുക്ക് ലഭിക്കുന്നത് അത് ചിലപ്പോൾ നിങ്ങളുടെ ജോലി നഷ്ടപ്പെട്ട് നാളെ എന്ത് എന്ന് ആലോചിക്കുമ്പോഴാകാം, പെട്ടെന്ന് ക്യാൻസർ ആണ് എന്നറിയുമ്പോഴാകാം.
പെട്ടെന്ന് വിവാഹം തകർന്നു എന്നറിയുമ്പോഴാകാം, ഒരു ആക്സിഡന്റിലാകാം, ഒരു ജപ്തിയിലാകാം, ഒരു കടബാധ്യതയിലാകാം, എന്തെങ്കിലും ഒരു വലിയ പ്രശ്നം അപ്രതീക്ഷിതമായി നമ്മളുടെ ജീവിതത്തിൽ വരുമ്പോ തീർച്ചയായും ഓർക്കേണ്ട ഒരു കാര്യം, അവിടെയാണ് കർത്താവിന്റെ സാന്നിധ്യം. അവിടെ ദൈവം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകും. നമ്മൾ ഒരിക്കലും തനിച്ചാക്കിയിട്ട് അവൻ മാറി നിൽക്കുകയല്ല. അതുകൊണ്ട് ഇപ്പോ ഈ ദാസനെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ദൈവമക്കളോടും എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണിത്. നിങ്ങൾ നിങ്ങളുടെ സാഹചര്യത്തിലേക്ക് ഒരു മിനിറ്റ് ഒന്ന് തിരിഞ്ഞു നോക്കുക. ഏത് വിഷമാവസ്ഥയിലാണോ നിങ്ങൾ അറിയണം, ആ വിഷമാവസ്ഥയിൽ നിങ്ങൾക്ക് കണ്ടുമുട്ടാൻ പറ്റുന്ന ഒരു ദൈവം യേശു ക്രിസ്തുവാണ്. കാര്യം ക്രിസ്തുവിനെ എപ്പോഴും അപ്രതീക്ഷിത സ്ഥലത്താണ് നമ്മൾ കാണേണ്ടത്. അങ്ങനെ ഈ ക്രിസ്തുവിനെ കണ്ടെത്തി ആ വിഷമാവസ്ഥയിലും ക്രിസ്തുവിനെ സ്തുതിച്ച് ക്രിസ്തുവിനെ സ്നേഹിച്ച് ക്രിസ്തുവിന്റെ കൂടെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ ഭൗതിക നന്മകൾ മാത്രമല്ല, ആത്മീക നന്മകളുമാണ്. കാരണം ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ ആദ്യം ദൈവത്തിന്റെ രാജ്യം നീതി അന്വേഷിക്കണം, ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കപ്പെടും. അങ്ങനെയാണെങ്കിൽ എങ്ങനെ നമുക്ക് ഈ 2016 ക്രിസ്തുവിനെ വരവേൽക്കാം? 2016 ഈ മംഗളവാർത്ത കാലത്ത് നമുക്ക് എങ്ങനെ ക്രിസ്തുവിനെ കുറിച്ച് ധ്യാനിക്കാം, ക്രിസ്തുവിനെ സ്വന്തമാക്കാം? സർവശക്തനായ ദൈവം സമൃദ്ധമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.